തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സീനിയർ സിറ്റിസൺ ഫ്രണ്ട് വെൽഫെയർ അസോസിയേഷന്റെ തുവ്വൂർ പഞ്ചായത്ത് കമ്മിറ്റി വയോജന സംഗമം നടത്തി. മുൻ M L A E S Bijimol സംഗമം ഉദ്ഘാടനം ചെയ്തു. വയനാട് ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥമാണ് വയോജന സംഗമം സംഘടിപ്പിച്ചത്.
വയനാട് ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളുടെ ഭാഗമായാണ് Senior Citizen Front Welfare Association Thuvvur panchayat committee വയോജന സംഗമം നടത്തിയത്.
സി പി ഐക്ക് ഇത്ര എം എൽ എമാരെ, എം പിമാരെ പാർലമെന്റിലേക്ക്, അല്ലെങ്കിൽ ഇത്ര എം എൽ എമാരെ അസംബ്ലിയിലേക്ക് അയക്കാം. കോൺഗ്രസിന് കിട്ടിയ വോട്ടിംഗ്, കോൺഗ്രസിനാണ് വോട്ട്, കോൺഗ്രസിന് കിട്ടുന്ന വോട്ടിംഗ് പെർസെന്റേജിന്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് പാർട്ടി തീരുമാനിക്കും, അല്ലെ സി പി ഐ തീരുമാനിക്കും, സി പി എം തീരുമാനിക്കും, ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ തീരുമാനിക്കും. അവർക്ക് കിട്ടിയ വോട്ടിംഗ് പെർസെന്റേജിന്റെ അടിസ്ഥാനത്തിൽ പാർലമെന്റിലേക്കും അസംബ്ലിയിലേക്കും ഒക്കെ എം എൽ എമാരെ, എം പിമാരെ, പഞ്ചായത്ത് മെമ്പർമാരെയും ഒക്കെ അയക്കാം. വലിയ ഡിബേറ്റുകൾ പാർലമെന്റിനുള്ളിലുണ്ടായി. വോട്ടിട്ട് ഒപ്പിച്ചു.
അക്കരമൽ മുഹമ്മദ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ ജെ ചെല്ലപ്പൻ, വണ്ടൂർ മേഖലാ പ്രസിഡന്റ് യു സി നന്ദകുമാർ, വി അർജുൻ, നാസർ ഡിബോണ, പി ഗോപി, അരിക്കുഴി നാരായണൻകുട്ടി, മാമ്പ്ര കോയ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.